വീണ്ടും ദുഃഖവാർത്ത. 500-ലധികം സിനിമകളിൽ വേഷമിട്ട പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. പ്രമുഖ കന്നഡ നടൻ ബാങ്ക് ജനാർദ്ദനാണ് അന്തരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ജനാർദ്ദന് 76 വയസ്സായിരുന്നു. സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുൻപ് ജനാർദ്ദൻ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെയാണ് ബാങ്ക് ജനാർദ്ദൻ എന്ന സിനിമാ രംഗത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്. ഗണേശ സുബ്രഹ്മണ്യ, ന്യൂസ് എന്നീ സിനിമകളിലെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കന്നഡ സീരിയൽ രംഗത്തും താരം സജീവമായിരുന്നു. പാപ്പ പാണ്ഡു, റോബോ ഫാമിലി എന്നീ പരമ്പരകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.